എന്നറിയുന്ന ഹിദായത്തിന്റെ അടിസ്ഥാനം കിട്ടുക എന്നതിന്റെ അപ്പുറം വലുതൊന്നുമില്ലല്ലോ. അങ്ങനെ ഇസ്ലാം കോടിക്കണക്കിന് ആളുകൾക്കാണ് ശൈഖ് തങ്ങൾ മുഖേന ഇസ്ലാം ലഭിച്ചിട്ടുള്ളത്. അവരിലൂടെ ഇസ്ലാം ലഭിച്ചവർ ലക്ഷക്കണക്കിന് യുക്തിവാദികൾ സംവദിച്ചുകൊണ്ടും ബോധ്യപ്പെട്ടുകൊണ്ടും മഹാനരോടൊപ്പം ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ വെളിച്ചമില്ലാത്ത ഇരുട്ടിലാർന്നിട്ടുള്ള ഒരുപാട് ജനങ്ങൾ ദിവ്യശക്തി കണ്ടുകൊണ്ടും അത്ഭുതങ്ങൾ കണ്ടുകൊണ്ടും കറാമത്തുകൾ കണ്ടുകൊണ്ടും അവരുടെ പ്രത്യേകമായ വെളിച്ചം ഉൾക്കൊണ്ടുകൊണ്ടും ഇസ്ലാമിലേക്ക് കടന്നു വന്നവരുണ്ട്. ആ വിധത്തിലുള്ള ആളുകളൊക്കെ ഇസ്ലാമിലേക്ക്, അങ്ങനത്തെ ഒരു കറാമത്താണ് നമ്മൾ കേട്ട കോഴിയുടെ മുള്ളോട് കൂക്കെന്ന് ചൊന്നാല് കൂശാതെ കൂക്കി പാറപ്പിച്ചു വിട്ടോവർ. ഇതൊക്കെ നമ്മൾ മൊഹിദ്ദീൻ പാടുന്നത് മഹാനായ ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ അവർ പറയുന്നത് ഈ കറാമത്ത് മഹാനരിൽ നിന്ന് വന്നത് മുത്തവാത്തിറാണ്. അതായത് അനിഷേധ്യവും ഖണ്ഡിതവുമായി ഒരാൾക്കും അസത്യമാണെന്ന് തോന്നാൻ ഒരു ചാൻസും സാധ്യതയുമില്ലാത്ത വിധം സത്യമാണെന്ന് ബോധ്യപ്പെട്ട അത്ര ആളുകൾ ഉദ്ധരിച്ചു പോകുന്നത് കണ്ടവര്. ബഹുമാനപ്പെട്ടവർ കോഴി തിന്നറിച്ചിട്ട് ആ കോഴി തിന്നു വെച്ചിട്ടുള്ള കോഴിന്റെ മാംസത്തിന്റെ എല്ലുകൾ, ആ എല്ലുകളുമായി ബന്ധപ്പെട്ട് മൂപ്പരുടെ ഒരു ഉമ്മ കൊണ്ടയാക്കിയതാണ്. കേൾക്കാത്ത ആളുകൾക്ക് എല്ലാവർക്കും അതറിയാലോ. എന്നാലും ബഹുമാനപ്പെട്ടവരുടെ മുമ്പിൽ ഒരാളെ പ്രത്യേകം തെർബിയത്തിന് വേണ്ടി അവരെ സംരക്ഷിച്ച് വളർത്തി ഉയർത്തിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു മഹതി കൊണ്ടുവന്നാക്കിയാണ് സ്വാലിഹത്തായ ഒരു മഹതി. ആ മഹതി അവരെ ഇടക്കിടക്ക് ഈ കുട്ടിന്റെ വിവരങ്ങൾ അറിയാൻ വേണ്ടി വരും. ശേഖ് തങ്ങളുടെ അടുത്ത് നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഇവരുടെ നില എന്ന് ഒരിക്കൽ വന്ന് നോക്കുമ്പോൾ സങ്കടം നിർത്തിയിട്ട് നിൽക്കണില്ലേ ഉമ്മാക്ക്. എന്താന്ന് വെച്ചാല് തന്റെ കുട്ടിന്റെ ഒരു ഉണക്കറൊട്ടിയും തിന്നിങ്ങനെ നിൽക്കണ്, കടിച്ചാൻ പറ്റാത്തൊരു ഉണക്കറൊട്ടി അയിമങ്ങനെ കടിച്ചിട്ട് തന്റെ മകൻ മൂപ്പര മുമ്പിലാണെങ്കിൽ ഉഷാറായ കോയിന്റെ ഇതിന്റെയും കുറകിന്റെയും മറ്റൊക്കെ എല്ലുകൾ ഇങ്ങനെ കൂട്ടിയിട്ട് നിൽക്കുന്നുണ്ട് ഉഷാറിൽ മൂപ്പര് തിന്നത്. അപ്പൊ മൂപ്പര തീറ്റ അതും എന്റെ മോന്റെ തീറ്റ ഇതുമാണ് എന്ന് ഈ ഉമ്മ പ്രത്യേകം കണ്ടപ്പോ ഇത്തരം ഒരാളുടെ മുമ്പിൽ കൊണ്ടുവന്നാക്കിയിട്ട് ഇതാളപ്പന്റെ കുട്ടിന്റെ ദയനീയ സ്ഥിതി എന്ന് ആലോചിച്ചപ്പോ ഈ ഉമ്മ ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. മാതൃഹൃദയല്ലേ, അവർ ചോദിച്ചു പോയി ശൈഖ് തങ്ങളുടെ മുമ്പിലോട്, ഇങ്ങനെയാണോ ഇവരുടെ തീറ്റ എന്ന്. ആ സമയത്ത് മഹാനായ ശൈഖ് അവർ ഖുമി ബിഇദ്നില്ലാഹി തആല അല്ലദീ യുഹ്യിൽ ഇളാമ വഹിയ റമീം, എല്ലുകൾ നുരുമ്പിപ്പോയ എല്ലുകളെയാണല്ലോ അള്ളാഹു താല ഹയാത്താക്കുക. നമ്മളെല്ലാവരും അങ്ങനെ തന്നെയല്ലേ ഹയാത്താക്കുക. ഖബറുന്ന് നുരുമ്പിപ്പോയ എല്ലുകൾ, മണ്ണായി കഴിഞ്ഞ എല്ലുകളെ, ആ അസ്ഥികൂടങ്ങളെ വീണ്ടും വെച്ച് ആ അസ്ഥികൂടങ്ങളുടെ മേലിലല്ലേ എല്ലാവരും പിന്നെ പുനഃസൃഷ്ടിക്കുന്നത്. ഈ പുനഃസൃഷ്ടിക്കുന്നതായ അള്ളാഹു തആലാന്റെ ആ പ്രത്യേകമായ സിഫത്തെടുത്ത് പറഞ്ഞിട്ട് അത്തരം അള്ളാഹു തആലാന്റെ ഇതിന് പ്രകാരം, നിർദ്ദേശപ്രകാരം, ഇറാഅത്ത് പ്രകാരം നീ ഒരു കോഴിയായി എഴുന്നേൽക്കണമെന്ന് ഈ തിന്നിട്ട മുള്ളുകളോട് ബഹുമാനപ്പെട്ടവർ പറയേണ്ട താമസം അത് അസ്ഥിയായി വന്ന് മാംസങ്ങൾ നിറഞ്ഞ് കോഴിയായി നിന്ന് കൂക്കുകയാണ്. അങ്ങനെ കൂക്കിപ്പാറി.
ഇത് കണ്ടപ്പോ ശൈഖ് തങ്ങൾ പറഞ്ഞു, നിന്റെ ഈ മോൻ ഈ സ്ഥിതിയിലെത്തുമ്പോൾ അവർക്ക് കോഴി തിന്നാം. അപ്പോഴാണ് കോയിറച്ചിയും അതുപോലെ പത്തിരിയൊക്കെ തിന്നേണ്ട ചാൻസ്. അതുവരെ ചിട്ടയോടുകൂടെ നമ്മൾ വളർത്തിക്കൊണ്ടുവരികയാണ്. വളർത്തിക്കൊണ്ടുവരുന്നതിന് ചിലപ്പോൾ പട്ടിണി നടത്തും, ചിലപ്പോൾ നോൻപ് വെക്കും. പലതും പരീക്ഷണങ്ങൾ മഹാത്മാക്കൾ അവർ സംസ്കരിക്കുന്ന ശിഷ്യന്മാരെ നടത്തും. അങ്ങനെ തന്നെയാണ് എല്ലായിടത്തും. നമ്മൾ ദർസിലൊക്കെ തന്നെയാണല്ലോ ഉസ്താദന്മാർക്ക് വലിയ വീട്ടിൽ നിന്ന് വലിയ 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 ചെലവൊക്കെ കൊണ്ടുവരും. മക്കൾക്ക് ക്യാൻറ്റീനത്തെ ചെലവോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വീട്ടിലെ ചെലവോ സാധാരണ ചെലവിലേക്കാർ അതതിൻ്റെ ഒരു കണക്ക് തന്നെയാണ്. ഇവർ മുദരിസാകുമ്പോൾ ഓർക്കും കിട്ടുമല്ലോ ഇങ്ങനെ അടിപാത്രത്തിലെ ചോറ്. അപ്പൊ ഈ രീതിയിൽ എത്തുമ്പം തന്നെയാണ് ശൈഖ് തിന്നിനോടത്ത് മക്കൾ എത്തുക. ഇതാണ് ബഹുമാനപ്പെട്ടവർ പറഞ്ഞത്. അതിന് പുതുമയൊന്നുമില്ല. ഈ രൂപത്തിലായാൽ നിന്റെ കുട്ടിക്കും തിന്നാന്നാ ബഹുമാനപ്പെട്ടവർ. ഈ ഒരു കറാമത്ത് ലോകർ മുഴുവൻ കാണുകയും അറിയുകയും ഉദ്ധരിക്കുകയും ചെയ്തിട്ട് മുത്തവാത്തിറായ വിധം അറിയപ്പെട്ടു എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ പോലുള്ള മഹാന്മാരാണ്. നൂറ്റാണ്ടുകൾക്ക് ശേഷം വന്ന, ഒരുപാട് നൂറ്റാണ്ടിന് ശേഷം വന്നിട്ടുള്ള മഹാന്മാർ ഓലക്കടിക്ക് ഉദ്ധരിച്ച് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ എന്നർത്ഥം, ഒരാൾക്കും നിഷേധമില്ലാതെ. കശമേറും കശമേറും രാവിൽ നാടന്നങ്ങ് പോകുമ്പോൾ കൈവീരൽ ചൂട്ടാക്കി കാട്ടി നടന്നോ. വെറുതൊക്കെ മൊയ്തീൻ ശൈഖല്ലേ? ഇതൊക്കെ ശൈഖ് തങ്ങളുടെ കറാമത്തുകളുടെ പൊരുപ്പം. എന്തിനങ്ങനെ കറാമത്തുകൾ എന്ന് ചോദിച്ചാൽ നിഷേധികളുടെ കൂമ്പാരം ലോകത്താസകലം വ്യാപകമാവുകയും എന്തിനേയും ചോദ്യം ചെയ്യുക, എന്തിനേയും നിഷേധിക്കുക, ആരോടും ചോദ്യം ചെയ്യുക, എന്തിനേയും എതിർക്കുക എന്ന് പറയുന്ന ഇപ്പോഴത്തെ രീതിയിലുള്ള മതവിരുദ്ധന്മാരും മതവിരോധികളുമായിട്ടുള്ള ആളുകളുടെ ഇതേപോലുള്ള കളികൾ ബഹുമാനപ്പെട്ടവരുടെ കാലത്ത് സുദീർഘമായി വ്യാപകമായി ലോകത്തെങ്ങും വരാനിരിക്കും.